നമസ്കാരം. Assistant prison officer male and female തസ്തികകളിലോട്ട് വിജ്ഞാപനം വന്നിരുന്നു. അതിലിപ്പോൾ ആദ്യം പെൺകുട്ടികളുടെ പരീക്ഷയാണ് നടക്കുന്നത് ജനുവരി ഇരുപത്തിനാലിന്. ആൺകുട്ടികളുടെ പരീക്ഷാ തീയതി ഇതുവരെ വന്നിട്ടില്ല, ഉടനെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും ASSISTANTPRISONOFFICER പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ ടോപ്പിക് ഭാഗത്ത് AASTHA ACADEMY ഈ ചാനലിലൂടെ ക്ലാസ്സുകൾ നൽകിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങൾ പല ക്ലാസ്സുകളിലായിട്ട് നിങ്ങൾ ഉന്നയിച്ചിരുന്നു. അതിനൊരു ക്ലാരിറ്റി ഇപ്പോൾ ഉണ്ടാക്കണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ക്ലാസ്സുകൾ കണ്ടിട്ടുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ ഈ പരീക്ഷ എഴുതുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ ഒരു ചെറിയ വീഡിയോ കാണുന്നത് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് വരാം. ഞാൻ AJITH SUMERU, ഏവർക്കും AASTHA ACADEMYയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ശരി, assistant prison officer special topic, അവിടെ ഇരുപത് മാർക്കിനുള്ള ചോദ്യങ്ങളാണ് ഉള്ളത് അല്ലേ? അതിൽ അഞ്ച് മാർക്കിൻ്റെ ചോദ്യങ്ങൾ വരുന്നത് എവിടെ നിന്നാണ്? ജയിൽ വകുപ്പ് പ്രവർത്തനവും ഘടനയും എന്ന് പറയുന്ന ഭാഗത്ത് നിന്നാണ്. അത് നമ്മൾ കൃത്യമായിട്ട് പഠിച്ചിരുന്നു. അഞ്ച് ക്ലാസ്സുകൾ കൊണ്ട് ജയിൽ വകുപ്പിൻ്റെ പ്രവർത്തനവും ഘടനയുമൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി അവിടെ വേറൊരു ക്ലാസ്സിൻ്റെ ആവശ്യമില്ല. ഇനി അത് കഴിഞ്ഞിട്ട് മനുഷ്യാവകാശ നിയമം എന്ന് പറയുന്നൊരു ടോപ്പിക്കുണ്ട്. അവിടെ നിന്നും അഞ്ച് മാർക്ക് ചോദ്യങ്ങൾ ഉണ്ടാകും. അപ്പോൾ അതും കൃത്യമായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്, അതിൻ്റെ ക്ലാസ് നമ്മൾ ചെയ്തിട്ടുണ്ട് അല്ലേ? സാധാരണ പരീക്ഷയ്ക്ക് പഠിക്കുന്നത് പോലെ മനുഷ്യാവകാശ നിയമം പഠിച്ചാൽ ആ അഞ്ച് മാർക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് പ്രത്യേകം തന്നെ പഠിക്കണമായിരുന്നു. ആ രീതിയിൽ തന്നെ നമ്മൾ ക്ലാസ് ചെയ്തിരുന്നു. ആ ക്ലാസ് നിങ്ങൾ കേട്ടിട്ടുണ്ട് എങ്കിൽ ആ ഭാഗത്തെ അഞ്ച് മാർക്കും നിങ്ങൾക്ക് ലഭിക്കും. പിന്നെ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് വിവരാവകാശ നിയമമാണ്. മനുഷ്യാവകാശ നിയമത്തിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ്. മറ്റ് പരീക്ഷകൾക്ക് പഠിക്കുന്നത് പോലെ ആ നിയമം പഠിച്ചാൽ ശരിയാവത്തില്ല. കുറച്ചുകൂടി ഡീപ്പായിട്ട് നല്ല രീതിയിൽ തന്നെ അത് പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനു വേണ്ടി പ്രത്യേകം ക്ലാസ് വേറെ ചെയ്തിരുന്നു. ആ ക്ലാസ് നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തു നിന്നുള്ള അഞ്ച് മാർക്കും കിട്ടും. അപ്പോൾ ഇപ്പോൾ പതിനഞ്ച് മാർക്കായി. ഈ പതിനഞ്ച് മാർക്കിൻ്റെ ഭാഗം നിങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇത് പഠിപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്ന ഒരു കാര്യമല്ല, നിങ്ങൾ ആവശ്യപ്പെട്ടതനുസരിച്ച് ചെയ്ത ക്ലാസ്സുകളാണ്. ഇനി അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നിങ്ങൾ സൈക്കോളജി കൂടി പഠിപ്പിക്കണം എന്ന് ആവശ്യപ്പെടുന്നു. അതിന് വേണ്ടിയിട്ട് ശ്രമിക്കാം. എന്തായാലും ഞാൻ ഈ ക്ലാസ് തുടങ്ങുന്ന സമയത്ത് പറഞ്ഞതാണ്, സൈക്കോളജിയുടെ കാര്യമെല്ലാം നല്ല നോട്ട് നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഈ പറഞ്ഞ വീഡിയോ കഴിയുമ്പോഴത്തേക്കും സൈക്കോളജിയുടെ നോട്ട് വളരെ സെലക്റ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആ അഞ്ച് മാർക്കും കിട്ടത്തക്ക വിധത്തിലുള്ള നോട്ട് ഇന്ന് നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഇട്ടേക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണുള്ളത്. സൈക്കോളജിയുടെ ക്ലാസ് പ്രതീക്ഷിച്ചിരിക്കരുത്, പഠിച്ച് മുമ്പോട്ട് പോകണം. പറ്റുമെന്നുണ്ടെങ്കിൽ ജനുവരി ഇരുപത്തിനാലിന് മുമ്പ് ആ ക്ലാസ് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം.
ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ ജയിൽ വകുപ്പുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പഠിച്ചപ്പോൾ പല സംശയങ്ങളും പലരും ചോദിച്ചു. പല ക്ലാസ്സുകളിലായിട്ടാണ് പല സംശയങ്ങളും ചോദിച്ചത്. അതിൽ ചില സംശയങ്ങൾക്ക് മറുപടി പറയാം. ഒന്ന്, ഹോം ലീവുമായി ബന്ധപ്പെട്ട സംശയമാണ് അല്ലേ? നമ്മൾ തടവ് പുള്ളികളുടെ കാര്യം പറഞ്ഞപ്പോൾ തടവ് പുള്ളികൾക്ക് പ്രധാനമായിട്ടും മൂന്ന് തരത്തിലുള്ള അവധികൾ ലഭിക്കും എന്ന് പറഞ്ഞിരുന്നു. സാധാരണ അവധി, അടിയന്തര അവധി, ഹോം ലീവ് അല്ലേ? അതിൽ തുറന്ന ജയിലിലെ തടവ് പുള്ളികൾക്കാണ് ഹോം ലീവ് ലഭിക്കുന്നത്. അത് ഏത് സാഹചര്യത്തിലാണ് ലഭിക്കുന്നത്, ആരാണ് അതിന് വേണ്ടിയിട്ട് നിർദ്ദേശിക്കുന്നത് പോലുള്ള കാര്യങ്ങളെല്ലാം നമ്മളവിടെ പറഞ്ഞിരുന്നു. അവിടെ ഒരാൾ ചോദിച്ച ചോദ്യം, ഈ ഹോം ലീവ് എത്ര ദിവസം വരെ നൽകാം എന്നുള്ളതാണ്. നല്ലൊരു ചോദ്യമാണ്. ഞാൻ അവിടെ പറയാൻ വിട്ടുപോയ ഒരു കാര്യമാണ്. ഹോം ലീവ് ഒരു തടവ് പുള്ളിക്ക്, അതായത് എവിടുത്തെ തടവ് പുള്ളിയാണ്, തുറന്ന ജയിലിലുള്ള ഒരു തടവ് പുള്ളിക്ക് ഹോം ലീവ് പതിനഞ്ച് ദിവസം വരെ നൽകാം. അപ്പോൾ എത്ര ദിവസം വരെ നൽകാം എന്നുള്ളതാണ് ചോദ്യം. പതിനഞ്ച് ദിവസം വരെ നൽകാം. ശരി, ഇനി അത് കഴിഞ്ഞിട്ട് വേറൊരു കാര്യമുണ്ട്. നിങ്ങൾ ചോദിച്ചതല്ല, പക്ഷേ ഞാൻ പറയാൻ വിട്ടുപോയ ഒരു കാര്യമാണ്. ജയിൽ സൂപ്രണ്ടുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഒരു ജയിലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട അധികാരി എന്ന് പറയുന്നത് ജയിൽ സൂപ്രണ്ട് തന്നെയാണ്. ജയിലിൽ അച്ചടക്ക സമിതി ഉണ്ടെന്ന് പഠിച്ചിട്ടുണ്ട്. ജയിൽ അച്ചടക്ക സമിതിയുടെ അധ്യക്ഷൻ ജയിൽ സൂപ്രണ്ടാണ് എന്ന് പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അവിടെ ഒരു കാര്യം കൂടി പറയണമായിരുന്നു. കേരളത്തിലെ ആദ്യത്തെ വനിതാ ജയിൽ സൂപ്രണ്ട്, കേരളത്തിലെ ആദ്യത്തെ വനിതാ ജയിൽ സൂപ്രണ്ട് ആര് എന്ന് കൂടി ഞാൻ പറയണമായിരുന്നു. മേരി രത്നാഭായിയാണ് കേരളത്തിലെ ആദ്യത്തെ വനിതാ ജയിൽ സൂപ്രണ്ട്. നല്ലൊരു ചോദ്യമായിരിക്കും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇവർ മരണപ്പെട്ടത്. കേരളത്തിലെ ആദ്യത്തെ വനിതാ ജയിൽ സൂപ്രണ്ട് മേരി രത്നാഭായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മരിച്ചത് വാർത്തയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതുകൂടി ഓർത്തു വയ്ക്കുക. കേരളത്തിലെ ആദ്യത്തെ വനിതാ ജയിൽ സൂപ്രണ്ട് ആരാണ്? മേരി രത്നാഭായ്. ഇനി അത് കഴിഞ്ഞിട്ട് വേറൊരു സംശയം വന്നത് അകമ്പടി സന്ദർശനവുമായി ബന്ധപ്പെട്ടാണ്. നമ്മൾ അകമ്പടി സന്ദർശനം എന്താണെന്ന് പഠിച്ചിരുന്നു, അകമ്പടി സന്ദർശന സമയം എന്താണ് എന്ന് പഠിച്ചിരുന്നു. അവിടെ വന്നിട്ടുള്ള ഒരു ചോദ്യമാണ്, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു തടവുകാരന് അകമ്പടി സന്ദർശനം ലഭിക്കുമോ? വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു തടവുകാരന് അകമ്പടി സന്ദർശനത്തിന് യോഗ്യതയുണ്ടോ എന്നാണ് ചോദ്യം. ഇല്ല എന്നുള്ളതാണ് ഉത്തരം. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു തടവുകാരന് യാതൊരു വിധത്തിലുള്ള അവധിക്കും അവകാശമില്ല.
അതുപോലെ അകമ്പടി സന്ദർശനത്തിനും അവകാശമില്ല. അപ്പോൾ അത് ക്ലിയർ ആണ്. അത് അതിലൊരു വ്യക്തത നിങ്ങൾ വരുത്തിക്കോണം. പലരും ചോദിച്ച ഒരു സംശയമാണ്. ഇനി അത് കഴിഞ്ഞിട്ട് പരോളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പഠിച്ചു അല്ലേ? പരോൾ എന്ന വാക്ക് ഫ്രഞ്ച് പദത്തിൽ നിന്ന് രൂപം കൊണ്ടതാണെന്ന് പഠിച്ചിട്ടുണ്ട്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഏതൊക്കെ സാഹചര്യത്തിലാണ് പരോൾ ലഭിക്കുന്നത് പോലുള്ള കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. പരോൾ അനുവദിക്കുന്നത് സർക്കാരാണ് എന്ന് പഠിച്ചിട്ടുണ്ട്. അവിടെ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കേണ്ടത്, പരോൾ ഏത് സാഹചര്യത്തിലാണ് അനുവദിക്കുന്നത്? ഉറ്റ ബന്ധുവിൻ്റെ മരണം, ഉറ്റ ബന്ധുവിൻ്റെ മരണം, ഉറ്റ ബന്ധുവിൻ്റെ തീവ്രമായിട്ടുള്ള രോഗാവസ്ഥ, ഇപ്പോൾ തട്ടിപ്പോകുമെന്നുള്ള സാഹചര്യത്തിലാണ്. അങ്ങനെയാണെങ്കിൽ ഉറ്റ ബന്ധുവിൻ്റെ തീവ്രമായിട്ടുള്ള രോഗാവസ്ഥ സമയത്ത്, ഉറ്റ ബന്ധുവിൻ്റെ മരണ സമയത്ത്, പിന്നെ അത് കഴിഞ്ഞിട്ട് മറ്റേതെങ്കിലും ന്യായമായിട്ടുള്ള കാരണങ്ങളുണ്ടാകുന്ന സമയത്ത് പരോൾ അനുവദിക്കാം എന്നാണ് നിയമത്തിൽ പറയുന്നത്. ഒരു കാര്യം ഞാൻ അവിടെ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. ഒരു തടവ് പുള്ളിക്ക്, അതായത് ഇപ്പോൾ ഈ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഒരു തടവ് പുള്ളി, അയാൾക്ക് വിവാഹമാണെന്ന് വെച്ചോ, അയാളുടെ വിവാഹത്തിനായിട്ട് പരോൾ അനുവദിക്കാൻ കഴിയുമോ എന്നൊരു ചോദ്യം. അയാളുടെ വിവാഹത്തിനായിട്ട് പരോൾ അനുവദിക്കാൻ കഴിയുമോ എന്നൊരു ചോദ്യം. ആ ചോദ്യം അതിനുള്ള അടിസ്ഥാനം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഹൈക്കോടതിയിലൊരു കേസ് വന്നായിരുന്നു. അപ്പോൾ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഒരാൾ വിവാഹത്തിനായിട്ട് പരോൾ ചോദിച്ചു. ജയിൽ സൂപ്രണ്ട് സർക്കാർ എന്ത് ചെയ്തില്ല, പരോൾ അനുവദിച്ചില്ല. അങ്ങനെ വന്നപ്പോൾ അദ്ദേഹം ഈ പറഞ്ഞ ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി അത് പരിശോധിച്ചിട്ട് പരോൾ അനുവദിക്കാൻ അഭിപ്രായപ്പെട്ടു. അതായത് കോടതി നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിന് എന്ത് ലഭിച്ചു? പരോൾ ലഭിച്ചു. അപ്പോൾ ഒരു പെങ്കൊച്ച് ഇയാളെ തന്നെ വിവാഹം കഴിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ അതിനെ കോടതി അഭിനന്ദിക്കുകയും ചെയ്തു. പ്രണയവുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കവിതയും പാടിക്കൊണ്ടാണ് ഈ പറഞ്ഞ കോടതി അയാൾക്ക് പരോൾ അനുവദിച്ചത്. അതൊരു വാർത്തയായിരുന്നു. അപ്പോൾ അത് നിങ്ങളുടെ ശ്രദ്ധയിൽ വേണം. ഇനി അത് കഴിഞ്ഞിട്ട് അടിയന്തര അവധി. അടിയന്തര അവധി പറഞ്ഞ സമയത്ത് നമുക്കറിയാം ഈ അവധിയൊക്കെ കിട്ടുന്നത് സൽസ്വഭാവികളായിട്ടുള്ള തടവുകാർക്കാണ് അല്ലേ? ഇപ്പം നമ്മൾ സാധാരണ അവധിയുടെ കാര്യം പറഞ്ഞാലും അടിയന്തര അവധിയുടെ കാര്യം പറഞ്ഞാലും സൽസ്വഭാവികളായിട്ടുള്ള തടവുകാർക്കാണ് ലഭിക്കുന്നത്. വളരെ കുഴപ്പക്കാരായിട്ടുള്ള ഏതെങ്കിലും തരത്തിൽ പ്രശ്നമാകുമെന്ന് തോന്നുന്ന തടവുകാർക്കൊന്നും ഇങ്ങനെയുള്ള അവധികൾ കൊടുക്കാറില്ല. അപ്പോൾ അവിടെ ഒരു കാര്യം ഞാൻ പറഞ്ഞപ്പോൾ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി. എപ്പോഴാണ് അടിയന്തര അവധി നൽകാനായിട്ട് പറ്റുന്നത്? ഉറ്റ ബന്ധുവിൻ്റെ മരണം, ഉറ്റ ബന്ധുവിൻ്റെ മരണം, ഉറ്റ ബന്ധുവിൻ്റെ രോഗാവസ്ഥ, അതിതീവ്രമായിട്ടുള്ള രോഗാവസ്ഥ. പരോളിൻ്റെ കാര്യത്തിൽ പറഞ്ഞ അതേ കാര്യം തന്നെയാണ്. ഉറ്റ ബന്ധുവിൻ്റെ മരണം, പിന്നെ അത് കഴിഞ്ഞിട്ട് ഉറ്റ ബന്ധുവിൻ്റെ എന്താണ് രോഗാവസ്ഥ, രോഗാവസ്ഥ. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടി അവിടെ പറയുന്നുണ്ട്. എന്താണ്? വിവാഹം, ഉറ്റ ബന്ധുവിൻ്റെ വിവാഹം. ഈ അടുത്ത കാലത്ത് കോടതിയിൽ ഈ പറഞ്ഞ പരാമർശിക്കപ്പെട്ട ഒരു കാര്യം കൂടിയാണ്, കോടതിയുടെ ശ്രദ്ധയിൽ വന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഉറ്റ ബന്ധുവിൻ്റെ ഈ പറഞ്ഞ രോഗം, ഉറ്റ ബന്ധുവിൻ്റെ മരണം, ഉറ്റ ബന്ധുവിൻ്റെ വിവാഹം, ഈ പറഞ്ഞ കാര്യങ്ങൾക്കായി. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്, വീട് തകർന്നു പോയാൽ ഈ പറഞ്ഞ തടവ് പുള്ളിയുടെ വീട് പൂർണ്ണമായിട്ടോ ഭാഗികമായിട്ടോ തകർന്നു പോകുന്ന സമയത്തും എന്ത് അനുവദിക്കാനായിട്ട് പറ്റും? അടിയന്തര അവധി അനുവദിക്കാനായിട്ട് പറ്റും. അപ്പോൾ അവിടെ സംശയം വന്ന ഒരു കാര്യം, വിവാഹത്തിന് അടിയന്തര അവധി അനുവദിക്കാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു. ഉറ്റ ബന്ധുവിൻ്റെ വിവാഹത്തിന് അടിയന്തര അവധി അനുവദിക്കാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു. അവിടെ ഞാൻ പറഞ്ഞതിനകത്ത് ക്ലാരിറ്റി കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് അതിനകത്ത് സംശയം വന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വ്യക്തമാക്കുകയാണ്, ഉറ്റ ബന്ധുവിൻ്റെ വിവാഹത്തിനും ഉറ്റ ബന്ധുവിൻ്റെ മരണത്തിനും ഉറ്റ ബന്ധുവിൻ്റെ അതിതീവ്രമായിട്ടുള്ള രോഗാവസ്ഥ സമയത്തും പിന്നെ അത് കഴിഞ്ഞിട്ട് തടവ് പുള്ളിയുടെ വീട് പൂർണ്ണമായിട്ടോ ഭാഗികമായിട്ടോ തകർന്നു പോകുന്ന സാഹചര്യത്തിലും എന്തനുവദിക്കാൻ പറ്റും? അടിയന്തര അവധി അനുവദിക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു കാര്യത്തിനകത്ത് നിങ്ങൾക്ക് ക്ലാരിറ്റി വേണം. ഇനി അത് കഴിഞ്ഞിട്ട് വേറൊരാൾ ചോദിച്ചു, വനിതാ ജയിൽ ഇപ്പോൾ പൂജപ്പുരയല്ലല്ലോ, വനിതാ ജയിൽ തിരുവനന്തപുരത്ത് അട്ടക്കുളങ്ങരയിലല്ലേ എന്ന് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. വനിതാ ജയിൽ ഇപ്പോൾ പൂജപ്പുരയല്ലല്ലോ, അതെവിടെയാണ് വനിതാ ജയിൽ? അട്ടക്കുളങ്ങരയല്ലേ എന്നൊരാൾ ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മൾ പഠിച്ച കാര്യം ഇതാണ്, കേരളത്തിലെ ആദ്യത്തെ വനിതാ ജയിൽ സ്ഥാപിക്കപ്പെട്ടത് നെയ്യാറ്റിൻകരയിലാണെന്ന് പഠിച്ചിട്ടുണ്ട്. കേരളത്തിലെ ആദ്യത്തെ തുറന്ന വനിതാ ജയിൽ, കേരളത്തിലെ ആദ്യത്തെ തുറന്ന വനിതാ ജയിൽ പൂജപ്പുരയാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അവിടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഒരു കാര്യം നടന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നെയ്യാറ്റിൻകരയിലുള്ള വനിതാ ജയിലിലുള്ള തടവ് പുള്ളികളെയും അതുപോലെ പൂജപ്പുരയിലെ ഈ പറഞ്ഞ തടവ് പുള്ളികളെയും അട്ടക്കുളങ്ങരയിലെ, തിരുവനന്തപുരത്ത് തന്നെയുള്ള അട്ടക്കുളങ്ങരയിലുള്ള പുതിയ വനിതാ ജയിലിലോട്ട് മാറ്റി. എങ്ങനെയാണ് ഞാൻ പറഞ്ഞത്? കേരളത്തിലെ ആദ്യത്തെ വനിതാ ജയിൽ നെയ്യാറ്റിൻകരയിലാണ്. കേരളത്തിലെ ആദ്യത്തെ വനിതാ തുറന്ന ജയിൽ എവിടെയാണ്? പൂജപ്പുരയാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് അട്ടക്കുളങ്ങരയിൽ വനിതകൾക്ക് വേണ്ടിയിട്ട് ഒരു ജയിൽ നിർമ്മിച്ചപ്പോൾ നെയ്യാറ്റിൻകരയിലുള്ളതും അതുപോലെ തന്നെ പൂജപ്പുരയിലുള്ളതുമായിട്ടുള്ള വനിതാ തടവ് പുള്ളികളെ എങ്ങോട്ട് മാറ്റി? അട്ടക്കുളങ്ങരയിലോട്ട് മാറ്റി. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് സർക്കാരിൻ്റെ ഒരു ഉത്തരവ് വന്നു, അട്ടക്കുളങ്ങര ജയിൽ, ഇപ്പോൾ ഉള്ള അട്ടക്കുളങ്ങര ജയിൽ കുറച്ചുകൂടി എന്താണ് പുതുക്കി പണിയാനായിട്ട് പോകുന്നു, അവിടെ പുരുഷ തടവുകാരെ പാർപ്പിക്കാനായിട്ട് പോകുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അട്ടക്കുളങ്ങരയിലെ വനിതാ തടവുകാരെ പഴയ ഈ പറഞ്ഞ പൂജപ്പുരയിലെ വനിതാ ബ്ലോക്കിലോട്ട് മാറ്റാൻ വേണ്ടി ഒരു ഉത്തരവ് വന്നായിരുന്നു.
അതുകൊണ്ടാണ് ഞാൻ അട്ടക്കുളങ്ങരയിലെ കാര്യം പറയാതിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ അട്ടക്കുളങ്ങരയിലെ വനിതാ തടവുകാരെ എങ്ങോട്ടാണ് മാറ്റുന്നത്? പൂജപ്പുരയിലോട്ടാണ് മാറ്റുന്നത്. അപ്പോൾ അട്ടക്കുളങ്ങരയുടെ കാര്യം ഇനി പറയേണ്ട കാര്യമില്ല. പക്ഷേ കേരളത്തിലെ ഏറ്റവും വലിയ വനിതാ ജയിൽ ഏതെന്ന് ചോദിച്ചാൽ അട്ടക്കുളങ്ങര ജയിലായിരുന്നു. അട്ടക്കുളങ്ങര ജയിലായിരുന്നു കേരളത്തിലെ ഏറ്റവും വലിയ വനിതാ ജയിൽ. അപ്പോൾ ആ ഒരു കാര്യത്തിനകത്ത് ക്ലാരിറ്റി വന്നു കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. പൂജപ്പുരയിലുള്ള വനിതാ തടവുകാരെയൊക്കെ ഈ പറഞ്ഞ അട്ടക്കുളങ്ങരയിലേക്ക് മാറ്റി. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ നവംബർ മാസത്തിൽ ഈ പറഞ്ഞ ആ തടവുകാരെ ഇങ്ങോട്ട് വീണ്ടും തിരിച്ച് മാറ്റാൻ വേണ്ടിയിട്ട് ഉത്തരവ് വന്നിട്ടുണ്ട്. ആ സമയത്താണ് ഞാൻ ക്ലാസ് എടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ അട്ടക്കുളങ്ങരയുടെ കാര്യം പറയാതിരുന്നത്. ശരി, ഇനി അത് കഴിഞ്ഞിട്ട് നമ്മുടെ പുസ്തകം ഈ പറഞ്ഞ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മളൊരു പുസ്തകം പ്രസിദ്ധീകരിച്ചിരുന്നു. എൺപത്തി അഞ്ച് രൂപയ്ക്ക് ഉള്ള ഒരു പുസ്തകമാണ്. എൺപത്തെട്ട് പേജേ ഉള്ളൂ. പഠിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു പുസ്തകമാണ് അല്ലേ? ഈ പുസ്തകം വാങ്ങിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. പതിനായിരത്തിലധികം ആൾക്കാർ ഈ പറഞ്ഞ പുസ്തകം വാങ്ങിച്ചിട്ടുണ്ട്. ആ പുസ്തകത്തിനകത്ത് ഒരു എററുണ്ട്. അതുകൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതിൽ പേജ് നാൽപ്പത്തി മൂന്ന്, ഈ പറഞ്ഞ പുസ്തകത്തിൽ പേജ് നാൽപ്പത്തി മൂന്ന് ക്വസ്റ്റ്യൻ പതിനാല്, അവിടെ സൈക്കോ അനാലിസിസ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഈ പറഞ്ഞ ടോപ്പിക്ക് നമുക്ക് പഠിക്കണമായിരുന്നു. സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ സൈക്കോ അനാലിസിസ്. അവിടെ ഈ പറഞ്ഞ മനോഘടനയെക്കുറിച്ച് പറഞ്ഞ ഒരു ഭാഗമുണ്ട്. മനോഘടന പറയുമ്പോൾ മൂന്ന് തരത്തിലുള്ള മനോഘടനകളെക്കുറിച്ചാണ് ആ പുസ്തകത്തിനകത്ത് പറഞ്ഞത്. ഒന്ന് ഇതെന്ന് പറയുന്ന ഒരു മനോഘടന, വേറൊന്ന് ഈഗോ എന്ന് പറയുന്ന മനോഘടന, വേറൊന്ന് സൂപ്പർ ഈഗോ എന്ന് പറയുന്ന മനോഘടന. അപ്പോൾ അങ്ങനെ മൂന്ന് തരത്തിലുള്ള മനോഘടനയെക്കുറിച്ച് പുസ്തകത്തിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതെന്ന് പറയുന്ന മനോഘടന സുഖതത്വം അനുസരിച്ച് പ്രവർത്തിക്കുന്ന മനോഘടനയാണ് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇതെന്ന് പറയുന്ന മനോഘടന സുഖതത്വം അനുസരിച്ച് പ്രവർത്തിക്കുന്ന മനോഘടനയാണ്. ഇനി അത് കഴിഞ്ഞിട്ട് ഈഗോ എന്ന് പറയുന്ന മനോഘടന, നമ്മൾ സാധാരണ പറയുന്ന ഈഗോ അല്ല, ഈ പറഞ്ഞ മനോഘടനയിൽ ഈഗോയ്ക്ക് വേറൊരർത്ഥമാണുള്ളത്. ഈഗോ എന്ന് പറയുന്ന മനോഘടന, ആ മനോഘടന യാഥാർത്ഥ്യബോധത്തോടു കൂടി ഈ പറഞ്ഞ് പെരുമാറുന്ന മനോഘടനയാണെന്ന് പറഞ്ഞു. ഒരാളെ യാഥാർത്ഥ്യ ബോധത്തോടു കൂടി പെരുമാറാൻ സഹായിക്കുന്ന മനോഘടനയാണ് ഏത്? ഈഗോ എന്ന് പറഞ്ഞു. അതേസമയം സൂപ്പർ ഈഗോ എന്ന് പറയുന്നത് നൈതികതയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന മനോഘടനയാണ്. ധാർമ്മികത, മനുഷ്യത്വം, ഇതിനൊക്കെ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു മനോഘടനയാണ് ഏത്? സൂപ്പർ ഈഗോ എന്ന് പറഞ്ഞു. അപ്പോൾ മൂന്ന് തരത്തിലുള്ള മനോഘടന പറഞ്ഞു. അതിൽ ഇതിൻ്റെ ശരിക്കുള്ള സ്വഭാവം എന്ന് പറയുന്നത് സുഖതത്വമാണ്. അതായത് ഈ പറഞ്ഞ ഭൗതികമായിട്ടുള്ള സുഖങ്ങൾക്ക് പിറകെ പോകുന്ന ഒരു മനോഘടനയാണ് ഇതിനുള്ളത്. അതേസമയം ഈഗോയ്ക്കുള്ളത് എങ്ങനെയാണ്? യാഥാർത്ഥ്യ ബോധത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു മനോഘടനയാണ്. ഒരു പൊതുസമൂഹത്തിലൊക്കെ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ഈ പറഞ്ഞ എന്താണ് ഇത് പുറത്തു വരാതെ മാന്യമായിട്ടൊക്കെ പെരുമാറാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത് ഈഗോ എന്ന് പറയുന്ന മനോഘടനയാണ്. പക്ഷേ നമ്മളിലോട്ട് അതിലും അപ്പുറം ഈ പറഞ്ഞ മനുഷ്യത്വം, ധാർമ്മികത, സ്പിരിച്വാലിറ്റി ഒക്കെ ഉണ്ടാക്കുന്ന മറ്റൊരു മനോഘടനയുണ്ട്. അതാണ് ഈ പറഞ്ഞ സൂപ്പർ ഈഗോ, അത്യഹം എന്ന് മലയാളത്തിൽ പറയും, സൂപ്പർ ഈഗോ എന്ന് പറയുന്ന മനോഘടന. ആ മനോഘടനയുടെ അടിസ്ഥാനം എന്താണ്? നൈതികതയാണ്, ധാർമ്മികതയാണ്, മനുഷ്യത്വമാണ്, അല്ലെ? അങ്ങനെയുള്ള ഈ പറഞ്ഞ സ്പിരിച്വാലിറ്റിയാണ്. അതാണ് ഈ പറഞ്ഞ ഏത് അത്യഹം അഥവാ സൂപ്പർ ഈഗോ എന്ന് പറയുന്ന മനോഘടന. അപ്പോൾ ആ പുസ്തകത്തിനകത്ത് ഈ ഓരോ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. പക്ഷേ ഈ പറഞ്ഞ ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു ചോദ്യമുണ്ടാക്കി. അത് ക്വസ്റ്റ്യൻ പതിനാലാണ്. ക്വസ്റ്റ്യൻ പതിനാലിൽ മാച്ച് the following എന്ന് പറഞ്ഞിട്ടൊരു സാധനം തന്നിടത്ത് ചോയ്സുകൾ അങ്ങോട്ട് മാറിപ്പോയി. അപ്പോൾ അവിടെ നിങ്ങൾ ഓർക്കേണ്ടത് നമ്മൾ പഠിച്ച കാര്യം തന്നെയാണ്. ഇതെന്ന് പറയുന്നത് സുഖതത്വം, ഈഗോ എന്ന് പറയുന്നത് യാഥാർത്ഥ്യബോധം, സൂപ്പർ ഈഗോ എന്ന് പറയുന്നത് നൈതികത. അപ്പോൾ അവിടെ ചോയ്സിനകത്ത് മാറിപ്പോയി. ഇതിൻ്റെ നേരെ കൊടുത്തിരുന്നത് യാഥാർത്ഥ്യബോധമെന്നായിരുന്നു, അല്ല, അവിടെ ഈ പറഞ്ഞ സുഖതത്വം എന്നാണ് വരേണ്ടത്. അതുപോലെ ഈ പറഞ്ഞ ഈഗോയുടെ ഭാഗത്ത് ഈ പറഞ്ഞ സുഖതത്വം എന്ന് കൊടുത്തിരുന്നിടത്ത് വരേണ്ടത് യാഥാർത്ഥ്യബോധമെന്നാണ്. അപ്പോൾ ആ ചോയ്സ് ഒന്ന് തിരുത്തിക്കോണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്തത്. ഒരു ക്ലാസ്സിൽ നമ്മൾ നിങ്ങളൊരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാൻ വേണ്ടി പഠിപ്പിക്കുമ്പോൾ ചില ഈ പറഞ്ഞ ധാർമ്മികത കൂടി അതിനകത്തുണ്ട്. എന്തെങ്കിലും തരത്തിലുള്ള എറർ, മിസ്റ്റേക്കൊക്കെ പറ്റിക്കഴിഞ്ഞാൽ അത് നിങ്ങളടുത്ത് തുറന്ന് പറയുകയും കൂടെ വേണം, അല്ലേ? അപ്പോൾ ആ പുസ്തകത്തിനകത്ത് അങ്ങനെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, അത് ഈ പറഞ്ഞ വായിച്ചാൽ മനസ്സിലാവും, എക്സ്പ്ലനേഷൻ കൊടുത്തിരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത് തെറ്റിപ്പോയതാണെന്ന് മനസ്സിലാവും. പക്ഷേ അത് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. പിന്നെ നിങ്ങൾ ചോദിച്ച സംശയങ്ങളുണ്ട്. ഈ സംശയങ്ങൾ ഒരാൾ ചോദിച്ച സംശയം തന്നെ ഒരു നൂറ് പേര് ചോദിക്കും. അപ്പോൾ നൂറ് പേർക്കും മറുപടി എഴുതിക്കൊണ്ടിരിക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ പറഞ്ഞൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഈ പുസ്തകം ലഭിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ജനുവരി ഇരുപത്തിനാലിന് പരീക്ഷ എഴുതുന്നവർ ഈ പുസ്തകത്തിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്യണ്ട എന്നാണ് അഭിപ്രായം. അപ്പോൾ അതായത് ഇന്നിപ്പോൾ തീയതി പത്തായി, നിങ്ങൾ ഓർഡർ ചെയ്ത് നിങ്ങളുടെ കയ്യിൽ പുസ്തകം എത്തുമ്പോഴത്തേക്കും ചിലപ്പോൾ താമസിച്ച് പോയാൽ ഞങ്ങൾ പഴി കേൾക്കേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ മാത്രം, അതായത് കിട്ടുമെന്ന് നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടെങ്കിൽ മാത്രം, ചിലപ്പോൾ പോസ്റ്റൽ ഡിലേക്ക് വന്ന സമയത്തിന് കിട്ടിയില്ല എന്ന് വരും, അപ്പോൾ പരാതി പറയരുത്. അല്ലാതെ ഇപ്പോൾ ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ പുസ്തകം ഇപ്പോൾ അവൈലബിൾ ആണ്. കുറച്ച് ദിവസം ഈ പുസ്തകം ഇല്ലായിരുന്നു, ഇപ്പോൾ വീണ്ടും വന്നിട്ടുണ്ട്. എൺപത്തി അഞ്ച് രൂപയാണ്. ദാ ഈ പറഞ്ഞ നമ്പറിലോട്ടൊന്ന് വിളിച്ചാൽ മതി. അപ്പോൾ ഉപകാരപ്പെടുന്ന ഒരു പുസ്തകമാണ്, പറ്റുമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കുക. അപ്പോൾ ഈ ക്ലാസ് എന്ത് പർപ്പസിനാണ് ചെയ്തതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ അതിനെ നിങ്ങൾ അംഗീകരിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ പുസ്തകത്തെക്കുറിച്ചുള്ള അഭിപ്രായം, നിങ്ങൾ ഒരുപാട് പേര് പുസ്തകം വാങ്ങിച്ചിട്ടുണ്ട്, ഈ പുസ്തകത്തെക്കുറിച്ചുള്ള അഭിപ്രായം പങ്കുവയ്ക്കുക. മോശമാണെങ്കിൽ മോശമെന്ന് തന്നെ എഴുതുക, നല്ലതാണെങ്കിൽ നല്ലതെന്ന് എഴുതുക. ഈ വീഡിയോ കൂടുതൽ ആൾക്കാരിലോട്ട് എത്തിക്കുക. അപ്പോൾ ഈ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി.